എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ നെയ്മീൻ കൊണ്ട് നല്ല സ്വയംപനൊരു റെസിപ്പി തേങ്ങാപ്പാൽ ചെയ്യാനാണിന്ന് പോകുന്നത്. ഇതിന് കടപ്പാട് നമ്മുടെ ഷെഫ് സുരേഷ് പിള്ളയോടാണ്. അദ്ദേഹത്തിൻ്റെ ഫിഷ് നിർവാണയാണ് ഇതിന് പ്രചോദനമായിട്ടുള്ള റെസിപ്പി. പക്ഷെങ്കിൽ എൻ്റെ റെസിപ്പി അദ്ദേഹത്തിൻ്റെ നിന്നും കുറച്ച് വിഭിന്നമായിരിക്കും. കാര്യം ഞാൻ ചേർക്കുന്ന സാധനങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ എങ്കിലും ആ ഐഡിയ എനിക്ക് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ്. FISH NIRVANA Kottayam style എന്ന് വേണമെങ്കിൽ പറയാം. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കാം. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം ആദ്യം. ഞാൻ ഇത് കാശ്മീരി പൗഡറും അല്ലാത്ത പൗഡറും കൂടെ മിക്സ് ചെയ്തതാണ്. മിക്സ് ചെയ്ത് ഞാൻ തന്നെ പൊടിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇതൊരു എക്സ്ട്രാ ആണ്. അതായത് നമ്മുടെ പച്ചക്കറിവേപ്പില പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കറിവേപ്പില പൗഡർ. ഇത് കോക്കനട്ട് ഓയിലാണ്. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാ നീരാണ്. പുളി വേണ്ടതിന് പരുവത്തിന് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചില നാരങ്ങാ നീര് ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പിടാം. മീൻ എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ച് ഉപ്പിടാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പോരെങ്കിൽ ഉപ്പൊക്കെ ഇപ്പം തന്നെ ചേർക്കണം, അല്ലേ മീനെ പിടിക്കണ്ടേ. കറക്റ്റാണ്. ഇനി നമുക്കത് ആ മീൻ ഓരോന്നായിട്ടൊന്ന് മസാല നന്നായിട്ട് പിടിപ്പിച്ച് വെക്കാം. പിന്നെ ഞാനിതൊരു അല്പം വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ പുറത്തങ്ങ് ഒഴിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഷാലോ ഫ്രൈ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് പെരണ്ടിരുന്നാൽ നേരെ അങ്ങ് വെച്ച് നമുക്ക് അന്നേരം അങ്ങ് ഫ്രൈ ചെയ്യാമല്ലോ. ഷാലോ ഫ്രൈ ചെയ്യാനാണ്, ഒരുപാട് എണ്ണ പുരട്ടണ്ട. നമ്മളതിൽ ഓയിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ഓരോന്നായിട്ടൊന്നെടുത്ത് വറക്കാം. ഞാൻ ചെറിയ തീയിലാണ് വറക്കുന്നത്, കാരണം എണ്ണ ഒഴിക്കാത്തത് കൊണ്ട് തന്നെ. എണ്ണ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അത് കരിഞ്ഞു പിടിക്കരുതല്ലോ. അപ്പോൾ ചെറിയ തീയിലത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. ഒരു സൈഡ് ഒരുവിധം ശരിയാകുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിടാം. ഇനി നമുക്ക് മറ്റേ സൈഡിലോട്ടൊന്ന് തിരിച്ചിടാം. പകുതി വെന്താൽ മതി ഇവിടെ, ബാക്കി നമുക്ക് ഇനി ആ തേങ്ങാപ്പാലിനകത്ത് വേവിക്കേണ്ടത്.
അതുപോലെ ഞാനിതിനകത്ത് പച്ചക്കുരുമുളക് ഇടാനാണ് പോകുന്നത്, കുരുമുളക് പൊടിയല്ല. അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ച് വെക്കണം. അപ്പം ഞാനിങ്ങനെ ഇത് സ്പൈസി ആയിട്ടാക്കാനാണ് കാര്യം. കോട്ടയം സ്റ്റൈലാന്ന് ഞാൻ പറഞ്ഞല്ലോ. കോട്ടയം style നിങ്ങൾക്കറിയാം, പൊതുവെ ഫുഡൊക്കെ കുറച്ച് സ്പൈസിയാണ്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വരുമ്പോൾ അത് സ്പൈസ് ആവണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മറ്റേ സൈഡുമായിട്ടുണ്ട്, അത്രയും മതി. ഞാനിത് ഉരുളിയിലാണ് ചെയ്യാൻ പോകുന്നത്, ചട്ടിയിലല്ല. നമ്മൾ വാഴയില വെച്ചു. ഇനി നമുക്ക് ആ മീനെല്ലാം ഒന്ന് സൂക്ഷിച്ച് വെക്കാം അങ്ങോട്ട്. ഇത് ഞാൻ കട്ടി കുറഞ്ഞ പാൽ തന്നെയാണ് ആദ്യം ഒഴിക്കുന്നത്. കാരണം ഇതിനകത്ത് ഇനി ചില്ലറ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് വേവിക്കാനുണ്ട്, ഈ മീനും വേകണം. അപ്പം കട്ടിയുള്ള പാൽ വെച്ച് തിളപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് മാങ്ങ, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചക്കുരുമുളക്, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് ഇറങ്ങി വരട്ടെ. പച്ചക്കുരുമുളക് ഞാൻ തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇടാനുള്ളത് പച്ചക്കറിവേപ്പില. ഇനി അതിൻ്റെ ആ മസാലയൊക്കെ മീനെ നിറങ്ങി വരണം. പിന്നെ ഒരു അല്പം ഉപ്പ്. അത് ഞാൻ ഉപ്പ് വളരെ കുറച്ചേ മറ്റേ മീൻ ഇട്ടിട്ടുള്ളൂ. ഇപ്പം ഗ്രേവിക്ക് ഒരു ചെറുതായിട്ട് ഉപ്പ് വരട്ടെ. ഇനി തിളക്കട്ടെ അത്. ഞാൻ കട്ടിയുള്ള പാലൂടെ ഒഴിച്ചു. ഇവിടെ കട്ടിയുള്ള പാലും കൂടെ ഒഴിച്ചതാണ് ഇപ്പം നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. വളരെ ചെറിയ തീയിലിങ്ങനെ കിടക്കുകയാണിത്. ഒന്ന് ശരിയായി വരട്ടെ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് പറ്റട്ടെ. ഇപ്പം നമ്മുടെ fish നിർവാണ റെഡിയാണ്. ചെറിയ തീയിൽ വെച്ചത് കാരണം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടെല്ലാം. കണ്ടോ കണ്ടോ. ഇതിൻ്റെ ഉപ്പ് പുളിയൊക്കെ നമുക്ക് നോക്കാം. ഒക്കെ കറക്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് ഗ്രേവി ഉണ്ടാക്കി ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ ആ തിന്നായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ആദ്യം ആഡ് ചെയ്തതിന് ശേഷം പിന്നെ തിക്കായിട്ടുള്ളത് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.